ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ നമ്മൾ രണ്ടാമത്തെ ഒരു ഒരു ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. പാരിസ്ഥിതികമായ കൂട്, പാരിസ്ഥിതിക കൂട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ പരമ്പരയുടെ ഒരു ടോപ്പിക്ക്, അല്ലെങ്കിൽ ഈ അധ്യായത്തിന്റെ ടോപ്പിക്. അപ്പൊ അത് നമ്മൾ പാരിസ്ഥിതികമായ കൂടെന്ത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു അന്വേഷണമാണ്. നാം എവിടെയാണ് ജീവിക്കുന്നത് എന്ന് ഉള്ളതിനെ കുറിച്ചുള്ള അന്വേഷണമാണ് തുടക്കത്തിൽ തന്നെ നമ്മൾ നടത്തുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? The environmental nest holds us within earth's layers, densities and dimensions. പാരിസ്ഥിതിക കൂട്. നാം ജീവിക്കുന്നത് ഭൂമിയിലാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഭൂമിക്ക് പുറത്തല്ല, ഭൂമിക്കുള്ളിലാണ് ജീവിക്കുന്നത്. ഇതിനെ ബോധ്യമാകാൻ ഭൂമിയുടെ ക്രമബദ്ധമായ ഘടന, സമഗ്ര ഘടന, ഘടനാ സമഗ്രത എന്നിവയുടെ അടിസ്ഥാനത്തിൽ അറിയേണ്ടതുണ്ട്. ക്രമബദ്ധ ഘടനയിൽ സകലവും കൂടുകൾക്ക് അകത്തുള്ള കൂടുകളായിട്ടാണ് അടുക്കിയിട്ടുള്ളത്. പ്രപഞ്ചമെന്ന കൂടിനകത്ത് നക്ഷത്ര സമൂഹങ്ങൾ, അവയ്ക്കകത്ത് സൗരയൂഥം, ഗ്രഹങ്ങൾ, ജീവിവർഗങ്ങൾ, ജീവി, അവയുടെ അകത്ത് അവയവങ്ങൾ, കോശങ്ങൾ, അണുക്കൾ തുടങ്ങിയ ക്രമത്തിൽ കാണുവാനാകും. ഇവയെ ഓരോന്നിന്റെയും സമഗ്ര ഘടനയിൽ ഈ ഘടന കൂടാതെ പ്രതിഭാസം, ധർമ്മം, സംവേദനം, ബലം തുടങ്ങിയ മാനരൂപങ്ങളുണ്ട്. അതുപോലെ ഈ ഓരോ ഘടനയിലും ഖരം, ദ്രാവകം, വാതകം, ഈതർ അല്ലെങ്കിൽ പ്ലാസ്മ, ഊർജസാന്ദ്രം എന്നിങ്ങനെയുള്ള ഘടനാസാന്ദ്രതകൾ കാണുവാനാകും. ഏതൊരു ഘടനയ്ക്കും എന്നതുപോലെ ഭൂമിക്കും ഘടനാ സാന്ദ്രതകളുണ്ട്. നമുക്കറിയാവുന്ന ഭൗമതലത്തിന് കീഴെ mantle, outer core, inner core എന്നിവയുണ്ട്. മുകളിലേക്ക് troposphere, stratosphere, mesosphere, thermosphere, exosphere എന്നിങ്ങനെ അന്തരീക്ഷ പാളികൾ വ്യാപിച്ചിരിക്കുന്നു. ഇവയുടെ മധ്യതലമായ ക്രസ്റ്റ് എന്ന ഭാഗത്തിലാണ് നാം വസിക്കുന്നത്. അതായത് നാം ഭൂമിക്ക് മുകളിലല്ല, ഭൂമിക്കുള്ളിലാണ് ജീവിക്കുന്നത് എന്നും നമുക്ക് ഭൗതികമാനം മാത്രമല്ല ഉള്ളതെന്നും മാനങ്ങൾക്ക് വിവിധ സാന്ദ്രതകളുണ്ടെന്നും മനസ്സിലാക്കാം. ഇതാണ് ഈ അധ്യായം വിശദീകരിക്കുന്നത്.
നാം എവിടെയാണ് ജീവിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മൾ സാധാരണ ചോദിക്കുന്ന സമയത്ത് ഭൂമിക്ക് മുകളിൽ, ഭൂമിയിൽ എന്നൊക്കെ പറയാറുണ്ട്. ഭൂമിയിൽ എന്നാണ് സാധാരണ മലയാളത്തിൽ പറയുന്ന ഉത്തരം. അത് ഇംഗ്ലീഷിലേക്ക് ആകുന്ന സമയത്ത് ഓൺ എർത്ത് എന്ന് പറയും. അപ്പൊ ഈ ഓൺ എർത്ത് എന്നുള്ള ആശയം നമുക്കൊരു ഒരു ഖരരൂപത്തിലുള്ള ഭൂമിയുടെ മുകളിലാണ് നമ്മൾ താമസിക്കുന്നത് എന്ന് സാന്ദർഭികമായി കരുതാമെങ്കിലും അതിനകത്ത് സാങ്കേതികമായൊരു പശകുണ്ട്. അതായത് ഭൂമി എന്ന് പറയുന്നതിന്റെ ആ ഒരു സൈസ് എന്താണെന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് ഭൂമി എന്നുള്ളതിന്റെ ഖര ഖരപരമായ ഒരു അവസ്ഥയുടെ മുകളിൽ ജീവിക്കുകയും എന്നാൽ മറ്റ് മണ്ഡലങ്ങളുടെ എല്ലാം അകത്താണ് നമ്മൾ ജീവിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോ ഇത് ശരിയായ വിധം മനസ്സിലാകണമെങ്കിൽ ഇത് നമ്മൾ ഇതിനെ മൂന്ന് രീതിയിൽ ഇതിനെ മനസ്സിലാക്കണം. ഒന്നാമത് അതിന്റെ നെസ്റ്റഡ് ഹൈറാർക്കി എന്നുള്ള സിസ്റ്റമാണ്, ക്രമബദ്ധ ഘടന, നെസ്റ്റഡ് സ്ട്രക്ചർ. കൂടുകൾക്ക് അകത്ത് കൂടുകളായിട്ടുള്ള നെസ്റ്റ്, നെസ്റ്റ് എന്ന് വെച്ചാൽ കൂട്, നെസ്റ്റുകൾക്കകത്ത് നെക്സ്റ്റായി നിൽക്കുന്ന ഒരു സ്ട്രക്ചർ നമുക്കുണ്ട്, പ്രപഞ്ച സംവിധാനത്തിനുണ്ട്. അപ്പോ ആ ക്രമബദ്ധ ഘടനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, അതിന്റെ സമഗ്ര ഘടനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ എന്തെല്ലാം കൂടെ ചേർന്നിട്ടാണ് അതങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ആ ഘടനകളുടെ സാന്ദ്രതയെക്കുറിച്ച് കൂടെ മനസ്സിലാക്കണം. ഈ മൂന്നും കൂടെ മനസ്സിലാക്കുമ്പോൾ ശരിക്കും ഈ ഒരു ഒരു സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള മെച്ചപ്പെട്ട ഒരു ഒരു അവസ്ഥ കിട്ടുക. ഈ ക്രമബദ്ധ ഘടന എന്ന് പറയുന്നത് നെസ്റ്റഡ് ഹൈറാർക്കി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്, കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇത് നമ്മൾ പലതവണ പഠിച്ചിട്ടുള്ള, പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഈ ഒരു പരമ്പരയുടെ ഭാഗമായി പറയുന്നതാണ്. പ്രപഞ്ചം എന്ന കൂടിനകത്താണ് നക്ഷത്ര സമൂഹങ്ങൾ അല്ലെങ്കിൽ ഗാലക്സികളൊക്കെ ഉള്ളത്. ഗാലക്സികൾക്കകത്താണ് സോളാർ സിസ്റ്റം ഉള്ളത്. അതുപോലെ ഒട്ടേറെ സോളാർ സിസ്റ്റംസ് ഈ നമ്മുടെ ഗാലക്സിയിലുണ്ട്. ആ സോളാർ സിസ്റ്റത്തിൽ ഒട്ടേറെ പ്ലാനറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അതിലൊരു പ്ലാനറ്റാണ് ഭൂമി. ആ പ്ലാനറ്റിനകത്ത്, ഭൂമി എന്ന പ്ലാനറ്റിനകത്ത് ഒരുപാട് ജൈവ ജൈവ സമൂഹങ്ങളുണ്ട്. അവയ്ക്കകത്ത് ജീവി വർഗങ്ങളുണ്ട്. അതിനകത്ത് ഒരു ജീവിവർഗമാണ് മനുഷ്യൻ. അതിനകത്ത് ജീവി ആയിട്ടുള്ള മനുഷ്യരുണ്ട്. അവന്റെ ശരീരത്തിനകത്ത് അവയവങ്ങളുണ്ട്, അതിനകത്ത് കോശങ്ങളുണ്ട്, അണുക്കളുണ്ട്. ഇങ്ങനെ ക്രമത്തിൽ ഒന്നിൻ്റെ അകത്ത് ഒന്നിൻ്റെ അകത്തൊന്നായിട്ട് ഇങ്ങനെ കൂടുകൾക്കകത്ത് കൂടുകളായിട്ട് കാണാനാകും. ഇവ ഓരോന്നിന്റെയും സമഗ്ര ഘടനയിൽ ഇവയെല്ലാം ഇങ്ങനെ നിൽക്കുന്നതിലെ ഓരോന്നിനെ എടുത്തു കഴിഞ്ഞാലും ഈ മറ്റേ ഘടന കൂടാതെ ഒരു സമഗ്ര ഘടന എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ മനസ്സിലാവുന്ന അതിന്റെ രൂപം, രൂപകൽപ്പനയുടെ ഒരു ഒരു ഷെയ്പ്പിനെയാണ് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ, ഘടന എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ സമഗ്ര ഘടനയിൽ സമഗ്ര ഘടന എന്ന് പറയുമ്പോൾ ഈ ഘടന മാത്രമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സമഗ്ര ഘടനയിൽ ഘടന കൂടാതെ തന്നെ അതിന് പ്രതിഭാസം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഘടന എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഫിസിക്കൽ സ്ട്രക്ചർ ആണെങ്കിൽ ആ ഫിസിക്കൽ സ്ട്രക്ചറിനെ അങ്ങനെ പെർസിസ്റ്റ് ചെയ്യിക്കുന്ന, എക്സിസ്റ്റ് ചെയ്യിക്കുന്ന ഒരു സ്വഭാവ വിശേഷം, അതിന്റെ ഒരു ഓർഗനൈസേഷൻ, അതിന്റെ സ്വഭാവവിശേഷങ്ങളെല്ലാം അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. ഇവയെല്ലാം ചേർന്നതാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിനൊരു ഒരു ഫങ്ഷണൽ പ്രോപ്പർട്ടി ഉണ്ടാവും.
അതെന്ത് ചെയ്യണം, എന്തിനു വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്, എന്താണോ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ചെയ്യും, ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറയുന്ന ഒരു ധർമ്മ വ്യവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ പരിസരവുമായിട്ടും അതിന്റെ അകത്തെ കാര്യങ്ങളുമായിട്ടും അതിന്റെ സഹ സംവിധാനങ്ങളുമായിട്ടും അത് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ കമ്മ്യൂണിക്കേഷനിലാണ് അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ജീവിക്കുമ്പോഴെങ്ങനെയാണ് നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയാണ് നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുക. ഈ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയില്ലെങ്കിൽ നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ എൻവയോൺമെന്റുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിൽ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ മനസ്സമാനായിട്ട് നിൽക്കാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്തു എന്ന് വരെ വരും, അല്ലെ? അപ്പോ ഈ സംവേദനം എന്നുള്ളത് വളരെ ബലപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ ബലം എന്ന് പറയുന്നത്. ബലം എന്ന് പറയുന്നത് നമ്മളെ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യിപ്പിക്കുന്ന ഫോഴ്സ്. അത് പലതരം ഫോഴ്സുകളുണ്ട്. നമ്മളെ ഇപ്പൊ നമ്മുടെ ശരീരത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന പശ്ചിമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭൂമിയായിട്ട് ചേർത്ത് നിർത്തുന്ന ഗുരുത്വം എന്ന് പറയുന്നത്, അങ്ങനെയുള്ള വിവിധതരം ഫോഴ്സുകളുണ്ട്. അപ്പോ ഈ ഒരു സമഗ്ര ഘടന എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു വസ്തുവിനെ കാണുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു വ്യവസ്ഥയെ കാണുമ്പോഴും അതിന്റെ സമഗ്ര ഘടന എന്ന് പറയുന്നതിൽ ഘടന എന്ന് പറയുന്നത് രൂപം മാത്രമല്ല, ഈ പ്രതിഭാസം, ധർമ്മം, സംവേദനം, ബലം തുടങ്ങിയ കാര്യങ്ങളും കൂടെ അതിന്റെ സമഗ്രതയിൽ വരുന്നുണ്ട്. അപ്പോ ഈ സമഗ്ര ഘടന എന്ന് പറയുന്നതിന് ഈ ഈ തരത്തിലുള്ള മാനരൂപങ്ങളുണ്ട്. അപ്പോ ഭൗതിക മാനം മാത്രമല്ല, മറ്റ് മാനങ്ങൾ, പഞ്ചമാനങ്ങളാണ് Olympuss മുൻപോട്ട് വെക്കുന്നത്. അപ്പൊ ഈ പഞ്ചമാനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഈ ഓരോ ഘടനയിലും ഇതിന് സാന്ദ്രതയുണ്ട്. ഇപ്പൊ നമ്മൾ ഭൗതിക ഘടന എന്ന് പറഞ്ഞു, ആ ഭൗതിക ഘടനയ്ക്ക് തന്നെ സാന്ദ്രതകളുണ്ട്. ഇപ്പൊ ഖരം എന്ന് പറയുന്നത് ഏറ്റവും സാന്ദ്രത കൂടിയതാണ്, ദ്രാവകം എന്നുള്ളത് കുറച്ച് സാന്ദ്രത കുറഞ്ഞതാണ്, വാതകം കുറച്ചുകൂടെ സാന്ദ്രത കുറഞ്ഞത്, ഈഥർ അല്ലെങ്കിൽ പ്ലാസ്മ എന്നത് കുറെ കൂടെ സാന്ദ്രത കുറഞ്ഞത്. അടുത്തതോ ഊർജ്ജ സാന്ദ്രത എന്ന് പറയുന്ന സമയത്ത് ഈ ദ്രവ്യത്തിന്റെ ഏറ്റവും സാന്ദ്രത കുറഞ്ഞൊരവസ്ഥയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഊർജ്ജമാണുള്ളത്. അപ്പോ അത് മറ്റേ ബോസൈൻസിൻ കണ്ടൻസേറ്റ് എന്നും ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നും അങ്ങനെ പലതരം കണ്ടൻസേറ്റുകളുടെ രൂപത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഈ വിധത്തിലുള്ള ഘടനാ സാന്ദ്രതകളും ഉണ്ടാകും. ഈ ഘടനാ സാന്ദ്രത എന്ന് പറയുന്നത് ഏതൊരു വസ്തുവിലും കാണും. അത് അതുപോലെ തന്നെയാണ് അത് ഭൂമിയിലും ഉണ്ടല്ലോ ഈ സാന്ദ്രത എന്ന് പറയുന്നത്. ആ ഭൂമിയിലെ സാന്ദ്രതയെ വെച്ച് നോക്കുന്ന സമയത്ത് ആ ഭൂമിയിൽ ഈ ഏറ്റവും ഡെൻസിറ്റി ഉള്ള ഭാഗത്തെയാണ് നമ്മൾ ഈ മറ്റേ ഇന്നർ കോർ എന്ന് പറയുന്നത്. അതിന് കുറച്ചുകൂടെ ഡെൻസിറ്റി കുറഞ്ഞ ഔട്ടർ കോർ. അപ്പോ അതിനും മുകളിലാണ് ഈ മാന്റിൽ എന്ന് പറയുന്നത്. അപ്പോ അതായത് മണ്ണിന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ സാന്ദ്രത കൂടി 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 വരുന്നതിന്റെ ഒരു ഭാഗമാണ് ഈ മാന്റിൽ എന്ന് പറയുന്നത്. അതിന്റെ മുകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ സാന്ദ്രത കുറഞ്ഞാണ്, നമ്മിലും സാന്ദ്രത കുറഞ്ഞതാണ് ഈ ജലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വായു എന്ന് പറയുന്നത്. പലതരം അന്തരീക്ഷത്തിലെ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ എന്നൊക്കെ പറയുന്ന വ്യത്യസ്ത ലെയറുകളെല്ലാം തന്നെ ഈ സാന്ദ്രത കുറഞ്ഞു കുറഞ്ഞു പോകുന്നതാണ്. അപ്പോ ഘടനയുടെ രൂപത്തിലെടുക്കുകയാണെങ്കിൽ കൂടുകൾക്കകത്ത് കൂടുകളായി നട നിൽക്കുന്നു. അതുപോലെ തന്നെ പല മാനങ്ങളായിട്ട് നിൽക്കുന്നു. ഭൗതിക മാനം, നോമിനൽ ആയിട്ടുള്ള മാനം എന്ന് പറയുന്നത് പല മാനങ്ങളായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ പല സാന്ദ്രതകളായി നിൽക്കുന്നു. ഇതിന്റെ എല്ലാം നടുവിൽ ഇതിന്റെ എല്ലാം നടുവിൽ ആ ക്രസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഒരു ഭാഗത്താണ് നമ്മൾ നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയുടെ ഈ കാര്യങ്ങളുടെ എല്ലാം നടുവിൽ ആ ക്രസ്റ്റ് എന്ന ഭാഗത്ത് നമ്മളായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഭൂമിയുടെ മുകളിലാണെന്ന് സങ്കല്പനം ചെയ്യുന്നത്. നമ്മൾ ഭൂമിയുടെ മുകളിലല്ല, ഭൂമിയുടെ അകത്താണ് ജീവിക്കുന്നത്. അതായത് ഭൂമി എന്നുള്ളൊരു വലിയ ശരീരത്തിന്റെ ഭാഗമായി, അതിന്റെ ഒരു കോശമായി മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. നമുക്ക് ഭൗതിക മാനം മാത്രം അല്ല, നമുക്ക് ജീവിതത്തിൽ ഈ ഭൗതികമായി തൊട്ടറിയുന്നൊരു മാനം മാത്രമല്ല, അതിനകത്ത് ഒട്ടേറെ മാനങ്ങളോടുകൂടിയാണ് ജീവിക്കുന്നത് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ എൻവയോൺമെന്റൽ ജസ്റ്റ് എന്നുള്ള ഒരു ഒരവസ്ഥ, അതായത് നമ്മൾ എന്താ എന്ന് മനസ്സിലാക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ എവിടെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണിത്. നമ്മൾ ഈ പരിസ്ഥിതിയാകുന്ന വലിയൊരു കൂടിനകത്ത് ഒരു കൃത്യമായ സ്പേസിൽ കൃത്യമായ മാനങ്ങളോടുകൂടി കൃത്യമായ പ്രവർത്തനത്തോടുകൂടി കൃത്യമായ പ്രവർത്തന തത്വങ്ങളോടുകൂടി കൃത്യമായ പ്രവർത്തന താളത്തോടു കൂടിയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു നിലനിൽപ്പ് നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ അധ്യായത്തിൽ പാരിസ്ഥിതിക കൂട് എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ ബോധ്യം പുതുതായി കേൾക്കുന്ന എല്ലാവരിലും വ്യക്തമായും തെളിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.